ഇപ്പം ഞാൻ തിൻ ഹെയറിലാണ് ഈ permanant blow dry ചെയ്തിരിക്കുന്നത്. നല്ല കേളി ഹെയർ ആയതുകൊണ്ട് എൻഡ് ഭാഗം നമുക്ക് ഇതുപോലെ വരും. അതൊരു നാച്ചുറൽ ഡ്രൈ ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടി നല്ലൊരു കേൾ പാറ്റേൺ ആയിട്ട് വരുന്നത്. നമ്മളിപ്പോൾ ബ്ലോ ഡ്രൈ ഒക്കെ ചെയ്തത് കൊണ്ടാണ് ഈ ഒരു ലുക്കിൽ നമുക്ക് ഫസ്റ്റ് കാണുന്നത്. നാച്ചുറൽ ഡ്രൈ ആകുമ്പോഴത്തേക്ക് നല്ല കേൾ പാറ്റേണിൽ വരും. പിന്നെ ഇതൊരു തിൻ ഹെയർ ആയതുകൊണ്ട് തന്നെ ഞാൻ നല്ല പ്രൊട്ടക്ഷനൊക്കെ കൊടുത്താണ് ഞാൻ ഈ ഹെയർ ചെയ്തിരിക്കുന്നത്. അതും വെല്ലാടെയാണ് ചെയ്തിരിക്കുന്നത്. വെല്ലായുടെ വെല്ലാപ്ലെക്സും കൂടെ യൂസ് ചെയ്തത് കൊണ്ട് ഈ മുടി പെട്ടെന്ന് പൊട്ടിപ്പോകുന്നില്ല. നേരത്തെ വന്നിരുന്നപ്പോഴത്തേക്കും ചില മുടികളെല്ലാം പെട്ടെന്ന് നമ്മളിങ്ങനെ തൊടുമ്പോഴേ പൊട്ടിപ്പോകുന്ന ഒരിതുണ്ടായിരുന്നു. സാധാരണ തിൻ ഹെയർ തൊട്ടാൽ പൊട്ടിപ്പോകുന്ന ഒരു ഹെയറാണ്. പക്ഷേ ഇപ്പോൾ ഈ മുടി കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാം, നല്ല ബലമായിട്ടാണ് ഇരിക്കുന്നത്. അത് ഈ വെല്ലാപ്ലെക്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഹെയർ നല്ല ഹെൽത്തി ആയിട്ട് വരുള്ളൂ. അപ്പം ഇനിയും ഇതേപോലെയുള്ള വെല്ലാപ്ലെക്സ് പോലെയുള്ള ട്രീറ്റ്മെൻറ്റുകൾ മുടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലോങ് ലാസ്റ്റ് ആയിരിക്കും.